അതെ മധു, ഞാൻ മധുവിനെ പ്രേമിക്കുന്നു എന്ന് വിശ്വസിക്കൂ.
പ്രിയ എന്നെ കളിയാക്കുകയാണ്.
അല്ല മധു, ഇത് സത്യമാണ്. ഞാൻ മധുവിനെ പ്രേമിക്കുന്നു.
എനിക്ക് വിശ്വാസം വരുന്നില്ല.
പോകെ പോകെ മധുവിന് വിശ്വാസം വരും.
എങ്കിൽ ഞാൻ ഭാഗ്യവാനാണ്.
സാറുണ്ടായിരുന്നു നേരത്തെ. സാധാരണ 9:30 മണിക്കല്ലേ എത്താറുള്ളൂ.
9:30 മണിക്ക് എത്താറുള്ളൂ, സത്യമാണ്. പക്ഷെ ഇനിയിപ്പോ 7 മണിക്ക് എത്തിയെന്നും വരും, ചിലപ്പോ 6 മണിക്ക് എത്തിയെന്നും വരും. കുറെ കഴിയുമ്പോ ഈ കോളേജിൽ താമസമാക്കിയെന്നും വരും.
എന്താ കാരണം സാർ? ഭാര്യയെ പ്രസവത്തിനയച്ചോ?
പ്രസവം! അവൾ എന്റെ കുഞ്ഞിനെ പ്രസവിക്കത്തില്ല. ഇത് ചിരിയാണോ?
അതെ.
നിങ്ങൾക്ക് എങ്ങനെ ചിരിക്കാൻ സാധിക്കുന്നു? സത്യം പറഞ്ഞാൽ ഞാൻ ചിരി മറന്നുപോയി. വർഷങ്ങളായി ഞാൻ ചിരിച്ചിട്ട്.
സാറ് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. സാറിന് എന്തു പറ്റി?
ഇതുവരെ ഒന്നും പറ്റിയില്ല, പക്ഷെ ഉടനെ പറ്റും. നിങ്ങൾ എന്നെക്കുറിച്ച് എന്തറിഞ്ഞു? നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ, നരകവാരിധി നടുവിൽ ഞാൻ. കെപ്പട്ടെ.
നിന്റെ പ്രേമം പുരോഗമിക്കുന്നതായിട്ട് അറിഞ്ഞു. കൺഗ്രാറ്റുലേഷൻ.
Thank you. അനുവിനെയും ബൈക്കിന്റെ പുറകിലെത്തി ലോകം മുഴുവൻ ചുറ്റുന്ന കാര്യം കോളേജ് ഗസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
ഒന്ന് ചുമ്മാ ഇരിടോ.
താൻ പേടിക്കണ്ടോ, ധൈര്യമായി മുന്നോട്ട് പോയിക്കോളൂ. ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ട്. പ്രിയ, പ്രിയ,
എന്താ ഇവിടെ മിണ്ടാതെ പോകുന്നത്? അവളെ കൊണ്ട് മിണ്ടിപ്പിക്കണോ?
പോട്ടെ, പെണ്ണല്ലേ, അസൂയ ഉണ്ടായിരിക്കും.
അനു, കോളേജിൽ പോകാതെ ഇങ്ങനെ ഇവിടെ ഇരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിന്നെ കോളേജിൽ കൊണ്ടുപോയി വിടുന്ന കാര്യവും തിരിച്ചു വിളിച്ചുകൊണ്ടുവരുന്ന കാര്യവും ഞാൻ ഏറ്റു. അച്ഛനും അമ്മയും വന്ന് കുട്ടിയെ ഏൽപ്പിച്ചു കൊടുക്കുന്നതുവരെ കുട്ടിയെ തനിയെ പുറത്തുവിടാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഞാനൊരു തീരുമാനം എടുത്താൽ എടുത്തു തന്നെയാണ്. രാജേഷിനെ കൊണ്ട് എന്റെ മോളെ കല്യാണം കഴിപ്പിക്കും.
നീ വീണ്ടും വീണ്ടും അതേ പല്ലവി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നല്ലേ?
എനിക്കത് സഹിക്കാൻ കഴിയില്ല. അനു ചെയ്തത് തെറ്റല്ലേ?
അവൾ ഒരു തെറ്റും ചെയ്താ എനിക്ക് തോന്നുന്നില്ല.
അവൾ ചെയ്തത് തെറ്റ് തന്നെയാണ്.
ഞാൻ സമ്മതിക്കില്ല പോപ്പി. എന്റെ ഭാര്യ എന്നിട്ട് പോലും നീ ഒരു കാര്യം മനസ്സിലാക്കാത്തതിൽ എനിക്ക് വ്യസനമുണ്ട്. പ്രേമം ആരുടെയും കുത്തകയല്ല. ആർക്കും ആരെയും പ്രേമിക്കാം. പ്രേമത്തെ ഇല്ലാതാക്കാനോ ഇല്ലാത്ത പ്രേമത്തെ ഉണ്ടാക്കാനോ ആർക്കും സാധ്യമല്ല. അത് മനസ്സിന്റെ ബന്ധമാണ്. മനഃപൂർവ്വം ഒരാളെ പ്രേമിക്കാന്ന് പറഞ്ഞാൽ അത് പ്രാവർത്തികവുമല്ല.
ഇതൊന്നും ഇപ്പൊ പറയണ്ട, എന്റെ ചെവി കയറില്ല. മോളെ നീ വാ.
എന്താ മമ്മി?
നീ ഇന്ന് രാജേഷിനെ കണ്ടോ?
കണ്ടു, ഞാൻ മിണ്ടിയില്ല.
ഇതാണ് നീ ചെയ്യുന്ന തെറ്റ്. വാ, മമ്മിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. വാ.
ഈശ്വരൻ നല്ല ബുദ്ധി കൊടുക്കട്ടെ.
വരൂ രാജേഷ്, വരൂ. Rajesh, you like to have a coffee?
Thanks, എനിക്കൊന്നും വേണമെന്നില്ല.
ഏയ്, അതൊന്നും പറഞ്ഞാ പറ്റില്ല. വരൂ കുട്ടി, വാ.
മമ്മി, മമ്മി, ഞാനും രാജേഷും ബോട്ടിൽ കയറി ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് വരാം. മമ്മി കഴിക്കാനുള്ള ഓർഡർ ചെയ്യും. ഓക്കെ, വരൂ രാജേഷ്.
പ്ലീസ് പ്രിയ, എനിക്കിതിലും താല്പര്യമില്ല. ദയവായി എന്നെ ഒഴിവാക്കും. ഞാൻ അവിടെ ഇരിക്കാം. ഓക്കെ,
വരൂ രാജേഷ്, പ്ലീസ്.
പോകു മോനെ, ഇതൊക്കെയല്ലേ ജീവിതം. Come on.
Please Priya.
രാജേഷിന് എന്നെ ഇഷ്ടമില്ല അല്ലേ?
അത് പ്രിയയ്ക്ക് വെറുതെ തോന്നുന്നതാണ്.
ഞാൻ കോളേജ് കോമ്പൗണ്ടിൽ വെച്ച് മിണ്ടാതിരുന്നതിൽ എന്നോട് വെറുപ്പ് തോന്നിയോ?
പ്രിയയ്ക്ക് എന്നോട് വെറുപ്പ് തോന്നാൻ കാരണം എന്താണെന്ന് ആലോചിച്ചു.
രാജേഷ്, ഞാൻ രാജേഷിനെ സ്നേഹിക്കുന്നു. രാജേഷ് ഇല്ലാതെ എനിക്ക് ജീവിതമില്ല.
സ്നേഹിക്കുന്നവരെല്ലാം കൂടെ വേണമെന്ന് പറഞ്ഞാൽ അത്
എന്റെ മനസ്സിനെയും രാജേഷിന് മനസ്സിലായിട്ടില്ല. രാജേഷ്, ഞാൻ വ്യക്തമായി പറയാം, ഞാൻ രാജേഷിനെ പ്രേമിക്കുന്നു. രാജേഷ് ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ സാധ്യമല്ല. Rajesh, Rajesh, I love you.
Priya, don't be silly. അവിവേകം കാണിക്കരുത്. ഇനി എന്നെ തൊട്ടുപോകരുത്. ഇതിനാണ് എന്നെ ബോട്ടിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്നത്. Very cheap. I never thought that you so cheap.
മോനെ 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 മോനെ, നിനക്ക് എന്ത് പറ്റി? അവൻ നിന്നെ വല്ലതും ചെയ്തോ?
ഒന്നും പറയണ്ട മമ്മി, എന്നോടൊന്നും ചോദിക്കുകയും വേണ്ട. മമ്മി പറയുന്നത് കേട്ടാ ഞാനിങ്ങനെ ചീപ്പായത്. എനിക്കിനി ജീവിക്കണ്ട.
കരയാതെ കരയാതെ, വല്ലവരും കാണും. എല്ലാം വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാം. അമ്മ അവനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. എന്റെ മോളെ വാ.
വില്ലന നായികയോട് സഹോദരി ബന്ധമാണ് ഉണ്ടായിരുന്നത്. ഇത് മനസ്സിലാക്കാനിടയായ നായകൻ നായികയെ വീണ്ടും തന്റെ ഹൃദയത്തിൽ വെച്ച് ആരാധിക്കാൻ തുടങ്ങും.
ഇനി
എങ്ങനെ വരുമെന്ന് കാണാം.
ഏതായാലും ആ ഒരു കുഴപ്പം പിടിച്ച ഘട്ടം തരണം ചെയ്ത് കിട്ടിയല്ലോ.
ഒരു നോവൽ പുറത്തിറങ്ങുമ്പോഴേക്കും എഴുത്തുകാരൻ അനുഭവിക്കുന്ന വേദന അങ്കിളിനതെന്ന് മനസ്സിലായി കാണും.
നല്ലതുപോലെ മനസ്സിലായി. ബട്ട് വൺ തിങ് sure, ഈ നോവലായിരിക്കും ഈ വർഷത്തെ അവാർഡ് വാങ്ങാൻ പോകുന്നത്.
Thank you uncle.
All the best. Puppy, നീ ഇതുവരെ തയ്യാറായില്ലേ?
അനു,
രാജേഷ് എന്നോട് മിണ്ടണ്ട.
എന്താ കാരണം?
രാജേഷ് ഒരു ജെന്റിൽമാനാണെന്ന് ഞാൻ വിചാരിച്ചു.
അതിനിപ്പോ എന്ത് സംഭവിച്ചു?
രാജേഷ് ജെന്റിൽമാൻ അല്ലാന്ന് മനസ്സിലായി.
കാരണം
ഇതൊക്കെ ശരിയാണ്.
ഏതൊക്കെ?
ഒരു പെൺകുട്ടിയോട് അർദ്ധരാത്രി സമയത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വരാൻ പറയുന്നത് ശരിയാണോ?
ഓ, അതാണോ?
എന്താ അത് നിസ്സാര കാര്യമാണോ?
അനുവിനെ തനിയെ കണ്ട് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയല്ലേ?
അതിനിതാണോ സമയം? രാജേഷ്, പ്രേമെന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. ആരും അറിയാതെ കള്ളന്മാരെ പോലെ പതിയെ എന്നുള്ള ഈ സംസാരമൊന്നും എനിക്കിഷ്ടമല്ല. വല്ലവരിത് കണ്ടാൽ നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കും? ഒന്ന് മനസ്സിലാക്കൂ, ഞാൻ രാജേഷിനെ പ്രേമിക്കുന്നു, രാജേഷ് എന്നെ പ്രേമിക്കുന്നു. ഈ ലോകത്തിലുള്ള ഒരു ശക്തിക്കും നമ്മളെ വേർപെടുത്താൻ സാധിക്കില്ല.
അനു,
രാജേഷ്, രാജേഷ്, ഞാൻ പോട്ടെ. ആരെങ്കിലും ഉണർന്നത് കണ്ടാൽ നമ്മൾക്ക് രണ്ടുപേർക്കും ചീത്തപ്പേരാവും. നാളെ കാണാം.
bye. Sweet dreams.
Sweetest dreams.
Bye.
കുട്ടി എവിടുന്ന് വരുന്നു? നിന്നോടാ ചോദിച്ചത്, എവിടുന്ന് വരുന്നു? നിനക്ക് ഇഷ്ടമുള്ളപ്പോ ഇറങ്ങിപ്പോകാനും കയറി വരാനുമുള്ള സ്ഥലമല്ലേ ഇത്, മനസ്സിലായോ? ഇനി നീ വീട് വിട്ട് പുറത്തിറങ്ങിയാൽ നിന്റെ കാലിനെ തല്ലി ഓടിക്കും, ഓർമ്മയിരിക്കട്ടെ. ദേ, മിസ്റ്റർ നമ്പ്യാർക്ക് ഒരു ട്രങ്ക് കോൾ ബുക്ക് ചെയ്ത് ഉടനെ വന്ന് മോളെ വിളിച്ചോണ്ട് പോകാൻ പറയണം. ഇനി ഒന്നുകൂടെ താമസിച്ചാലേ നമുക്കും കൂടെ ചീത്ത പേരാ. എന്താണെന്ന് മിണ്ടായിരിക്കുന്നത് ഒന്ന് പറയണം.
അനു, അങ്കിളെല്ലാം അറിയുന്നുണ്ട്. എങ്കിലും ഈ രാത്രിയിൽ തനിയെ പുറത്തു പോകുന്നത് തെറ്റല്ലേ? മേലിത് ആവർത്തിക്കരുത്. Be a good girl.
I am sorry uncle, ഇനി ഇതുണ്ടാവില്ല.
It's all right. Go to bed. Good night.
Good night.
ഇത് പറയാൻ എനിക്കറിഞ്ഞൂടെ?
നമ്മുടെ മകളെയാണ് ഈ ചുറ്റുപാട്ടിൽ കണ്ടിരുന്നെങ്കിൽ ഇതല്ലേ പറയാൻ നോക്കൂ.
അനു, എനിക്ക് നിന്നോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
സംസാരിക്കാമല്ലോ.
തനിയെ സംസാരിക്കണം. നമ്മൾ രണ്ടുപേരും മാത്രമേ പാടുള്ളൂ. നമുക്ക് പുറത്തെവിടെയെങ്കിലും പോകാം, വരൂ. വളരെ മനോഹരമായ സ്ഥലം അല്ലേ?
അതെ, പ്രേമിക്കുന്നവർക്ക്
സ്വൈര്യസല്ലാപം ചെയ്യാൻ ഇതിനേക്കാൾ പറ്റിയ സ്ഥലം വേറെയില്ല. എന്താ?
അതെ
പ്രേമം മധുരമായൊരു വികാരമാണ് അല്ലേ?
അതെ
പ്രേമിക്കുന്നതും പ്രേമിക്കപ്പെടുന്നതും ഒരു ഭാഗ്യമാണ് അല്ലേ?
അതെ.
മറ്റൊരാൾക്ക് കിട്ടിയ ആ ഭാഗ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ ഈ വെള്ളത്തിൽ മുക്കിക്കൊല്ലണം അല്ലേ?
തീർച്ചയായും.
അല്ലോ, നിന്നെയാണ് ഈ വെള്ളത്തിൽ മുക്കിക്കൊല്ലേണ്ടത്. നീ വഞ്ചകിയാണ്, കടുത്ത വഞ്ചകി. പ്രിയ, ഞാൻ പ്രേമിച്ചിരുന്ന രാജേഷിനെ നീ തട്ടിയെടുത്തു.
പ്രിയ, നീ എന്താണ് പറയുന്നത്?
എന്റെ കാമുകനെ തട്ടിയെടുത്ത വഞ്ചകിയാണ് നീ. പ്രിയ, നീ ഒന്നും സംസാരിക്കണ്ട.
ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ. എനിക്കിതൊന്നും അറിഞ്ഞൂടായിരുന്നു, സത്യമായിട്ട് അറിഞ്ഞൂടായിരുന്നു.
കള്ളം, പച്ച കള്ളം.
അല്ല പ്രിയ, അല്ല. നീ രാജേഷിനെ പ്രേമിക്കുന്നുവെന്ന് ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജേഷിനെ കാണുമായിരുന്നില്ല, സംസാരിക്കുമായിരുന്നില്ല, ഹൃദയത്തിൽ വെച്ച് ആരാധിക്കുമായിരുന്നില്ല. ഇന്ന്
എല്ലാം വൈകിപ്പോയി, എനിക്കറിയാം. തെറ്റെന്റേതാണ്. പക്ഷെ ഒന്ന് നിന്നോട് പറയാനാണ് നിന്നെ ഞാനിവിടെ വിളിച്ചോണ്ട് വന്നത്. എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും ഞാൻ രാജേഷിനെ മറക്കില്ല. മറക്കാൻ എനിക്ക് സാധ്യമല്ല. എന്റെ ഹൃദയത്തിൽ എന്നും രാജേഷ് ഉണ്ടായിരിക്കും. നടക്ക്. കേറ്.
പ്രേമിക്കുന്നവരെ കിട്ടുന്നതിന് വേണ്ടി രാജകൊട്ടാരങ്ങൾ വരെ വിട്ടിറങ്ങിയുള്ള കഥകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. പ്രിയയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്.
പ്രേമത്തിന്റെ ശക്തി വളരെ വലുതാണ്. എന്ത് വിലയും അതിന് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പ്രിയ എന്നെ പ്രേമിച്ചില്ലായിരുന്നുവെങ്കിൽ എന്റെ ജീവിതം ഇരുളഞ്ഞതാകുമായിരുന്നു. പ്രേമിച്ചവരെ കിട്ടിയില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്?
അതെ, ശരിയാണ്. പ്രേമിച്ചവരെ കിട്ടിയില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്?
അർത്ഥം ഉണ്ടാക്കാം മോളെ, അർത്ഥം ഉണ്ടാക്കാം. നിന്റെ ജീവിതത്തിന് അർത്ഥം ഉണ്ടാക്കുന്നത് വരെ ഈ മമ്മി അടങ്ങിയിരിക്കില്ല.
എനിക്കുള്ള വിശ്വാസം മുഴുവൻ നഷ്ടപ്പെട്ടു മമ്മി.
ഈ മമ്മി വിചാരിച്ചാൽ ഇവിടെ പലതും നടക്കും. അവനൊരു പാഠം പഠിപ്പിച്ചിട്ട് മറ്റു കാര്യം.
അയ്യോ, രാജേഷിനെ ഉപദ്രവിക്കരുത് മമ്മി.
നിങ്ങൾ വെറുതെ ഇരുന്നാ മതി. മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം.
എന്ത് വേണം?
എവിടെ പോകുന്നു?
രാജേഷിന് എന്തോ അപകടം പറ്റിയിരിക്കുന്നു. എനിക്ക് രാജേഷിനെ കാണണം.
രാജേഷ് കുട്ടിയുടെ ആരാ?
ഞാൻ രാജേഷിനെ പ്രേമിക്കുന്നു.
മാറൂ.
നോ, ധീരയായ കാമുകി.
രാജേഷ്, എന്തു പറ്റി രാജേഷ്?
അനു, പരിഭ്രമിക്കാതിരിക്കൂ, എനിക്കൊന്നും പറ്റിയിട്ടില്ല.
രാജേഷ്, എന്റെ രാജേഷ്, എനിക്ക് പേടിയാവുന്നു. എന്താണ് സംഭവിച്ചത്?
വഴിയിൽ വെച്ച് ചില റൗഡികൾ എന്നെ ഒന്ന് ആക്രമിച്ചു. കാര്യമായിട്ടൊന്നും എനിക്ക് പറ്റിയില്ല. അനു, കരയാതിരിക്കൂ.
രാജേഷ്, എനിക്ക് മനസ്സിന് എന്തോ ഭയം തോന്നുന്നു. ആരെല്ലാമോ നമ്മളെ തമ്മിൽ പിരിക്കാൻ ശ്രമിക്കുന്നു.
ഈ ആക്രമണം ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതായിരുന്നു. അനു, ലോകത്തെ ഒരു ശക്തിക്കും നമ്മളെ വേർപെടുത്താൻ സാധിക്കില്ല. നമ്മൾ ഒന്നാണ്. മരിച്ചാലും നമ്മൾ ഒന്നായിരിക്കും.
രാജേഷ്,
അവരെ തമ്മിൽ പിരിച്ചാലേ എന്റെ മനസ്സ് സമാധാനാവും. മിസ്റ്റർ നമ്പ്യാർ എന്ന് വരുന്ന കത്തിൽ എഴുതിയിരിക്കുന്നത്?
അടുത്ത ബുധനാഴ്ച ഇവിടെ എത്താമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
മിസ്റ്റർ നമ്പ്യാർക്ക് മകളെ ഏൽപ്പിച്ചാലേ എന്റെ ജോലി തീരും. അവൾ ഇവിടുന്ന് പോയാലേ ഈ വീട് ശുദ്ധിയാവും.
Poppy, I am very sorry for telling this. നീ ഇങ്ങനെ തരം താഴരുത്. ഇത്രയും കാലം മാതൃകാ ദമ്പതികളെ പോലെ ജീവിച്ച നാം ഒരു പെൺകുട്ടിയുടെ പ്രേമജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കരുത്.
ഇത് നമ്മുടെ മകളുടെ പ്രശ്നമാണ്.
ഓ, അത് ശരി. നമ്മുടെ മകൾക്ക് ജീവിതം കിട്ടാൻ വേണ്ടി മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കണോ?
എനിക്കിതൊന്നും കേൾക്കണ്ട, എന്റെ തലയിൽ കയറില്ല.
ഇപ്പോൾ നിനക്കൊന്നും മനസ്സിലായില്ല, എനിക്കറിയാം. കാരണം മറ്റൊന്നുമല്ല, സ്വാർത്ഥത. നാശം ഇവിടെ നിന്ന് ആരംഭിക്കുന്നു.